ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ALUVA PUZHAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വിമി. ഞാനിന്നിവിടെ മിക്സിയുടെ ഒരു ജാർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാൻ പോവാണ് കേട്ടോ. ഇത് സോഡിയാക് പ്രീതി 2.0 ആണ്. ഈ ഒരു സെറ്റിലെ മാസ്റ്റർ ജാറാണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. വെജിറ്റബിൾസ് സ്ലൈസ് ചെയ്യാനും ചോപ്പ് ചെയ്യാനും അതിൻ്റെയൊക്കെ വീഡിയോ ആണ് ഞാൻ ഇതിന് മുന്നേ ഇട്ടേ കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ജാറിനെ മാസ്റ്റർ ജാർ എന്നാണ് പറയുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ചപ്പാത്തിയുടെ മാവ് ഇതിനകത്ത് കുഴച്ചെടുക്കാൻ പോവാണ്. ഇതിനകത്ത് അവർ പൊടിയെടുക്കാനും അതിൻ്റെ വെള്ളം എടുക്കാനൊക്കെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും അവർ പറയുന്ന രീതിയിൽ ഒന്ന് എടുത്ത് നോക്കാം. കറക്റ്റ് അവർ പറയുന്ന രീതിയിലൊക്കെ എടുത്താൽ ആ മാവ് നല്ല രീതിയിൽ കുഴഞ്ഞ് കിട്ടുമോ എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ജാറ് നമ്മുടെ ബേസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കപ്ലർ വെച്ച് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ആ ജാറിലേക്ക് കപ്ലറാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഒരു ബ്ലേഡ് ഉണ്ട്. നമ്മൾ സാധാരണ വെജിറ്റബിൾസൊക്കെ സ്ലൈസ് ചെയ്യുന്ന പോലത്തെ അല്ല, നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ ഈ ഒരു ബ്ലേഡാണ് അതിനകത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണേ. നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് പൊടി അളന്നിട്ട് കൊടുക്കാം കേട്ടോ. അവർ പറയുന്നത് ഈ ഒരു മെഷർമെൻറ്റ് കപ്പിലാണ് പൊടി നമുക്ക് അളന്നെടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഈ ഒരു കപ്പിൽ 3 കപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ കറക്റ്റ് ആ ഒരു കപ്പിൻ്റെ അളവിൽ തന്നെയാണ് കേട്ടോ പൊടിയെടുക്കണേ. കൂടുതലും എടുത്തിട്ടില്ല, എന്നാൽ കുറവ് കൊടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ പൊടിയൊക്കെ അളന്ന് ജാറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലിഡ് വെച്ചൊന്ന് ക്ലോസ് ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി വിടാം കേട്ടോ. ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ഞാനിവിടെ പൾസ് ബട്ടണാണ് യൂസ് ചെയ്യണത്. ഇനി നമുക്ക് പൊടിക്ക് ആവശ്യത്തിനായ വെള്ളം എടുക്കാം. ഫുൾ കപ്പ് അളവിൽ പൊടി എടുക്കുവാണെങ്കിൽ ഈ ഒരു അളവിൽ നമുക്ക് വെള്ളം എടുക്കാം. എന്തായാലും ഞാനിവിടെ അവർ പറയുന്ന കറക്റ്റ് അളവിൽ തന്നെ കേട്ടോ വെള്ളം എടുക്കണേ. എന്തായാലും മാവ് കറക്റ്റായിട്ട് കിട്ടുമോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ അവർ പറയുന്ന അളവിൽ ആ മെഷർമെൻറ്റ് കപ്പിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലിഡ് വെച്ച് ക്ലോസ് ചെയ്യാം. സത്യം പറയാലോ, എൻ്റെ മനസ്സിൽ വെള്ളം കൂടുതലായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ എന്നാലും അവർ പറയുന്ന അളവിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണോ എന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് മാവ് കുഴച്ച് നോക്കാം. ഇപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും എല്ലാം സെറ്റായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പ്രോഗ്രാം സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ ആ ഒരു പ്രഷർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ആ മെഷറിംഗ് കപ്പ് ഉപയോഗിച്ചിട്ട് ഈ ഒരു പോർഷൻ ക്ലോസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് പ്രോഗ്രാം ഓൺ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ ആട്ടാ നീഡിങ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. അത് പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് മാവ് റെഡി ആകുമ്പോൾ ഓട്ടോമാറ്റിക് സ്റ്റോപ്പ് ആയിക്കോളും. പിന്നെ നമുക്ക് അതിനകത്ത് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, നേരെ മാവ് എടുക്കുക. പ്രോഗ്രാം ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് വെള്ളമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ മാവിൽ കുഴഞ്ഞെടുക്കുമ്പോൾ ഒരു ടൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് സൗണ്ട് കേട്ടപ്പോൾ ഞാൻ എങ്ങനെയാവും, എന്താ ചെയ്യേണ്ടത്, ഓഫ് ചെയ്യണോ ഓൺ ചെയ്യണോ, ആകെ ഒരു വെപ്രാളായിരുന്നു. പിന്നെ എനിക്കൊരു ഡൗട്ടുള്ളത്, നമ്മൾ സാധാരണ ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പോൾ നല്ല തിളച്ച വെള്ളത്തിലാണല്ലോ കുഴച്ചെടുക്കണേ. ചപ്പാത്തി മാവും അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ നല്ല തിളച്ച വെള്ളത്തിലല്ലേ നമ്മൾ കുഴച്ചെടുക്കണേ. പച്ചവെള്ളത്തിലൊക്കെ കുഴയ്ക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എനിക്കറിയില്ല, ഞങ്ങളിവിടെ കുറേ നാളായിട്ട് നല്ല തിളച്ച വെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കണേ. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് നമ്മളിവിടെ പച്ചവെള്ളത്തിലാണ് മാവ് കുഴയ്ക്കാൻ പോണത്. ചപ്പാത്തിയുടെ അവസ്ഥ നോക്കിയിട്ട് നമുക്ക് ഏത് വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. സംഭവം എളുപ്പമാണ് കേട്ടോ. പിടി പിടിയെന്ന് മാവ് റെഡിയായിട്ടോ. 5 മിനിറ്റ് പോലും എടുത്തില്ല ആ ഒരു പ്രോഗ്രാം ഓഫ് ആവാനായിട്ട്. പ്രോഗ്രാം ഓഫ് ആകുമ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക് നമ്മുടെ മാവും റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ആ മാവിൻ്റെ അവസ്ഥ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം കൂടുതലാണ് കേട്ടോ പിടിച്ചു നോക്കിയിട്ട്. ശരിക്കും പറഞ്ഞാൽ 3 കപ്പ് വെള്ളത്തിന് എനിക്ക് തോന്നുന്നു 2 അല്ലെങ്കിൽ 2.5 കപ്പ് വെള്ളം മതിയാവും. അങ്ങനെ നമ്മൾ ജാറിൽ നിന്ന് മാവൊക്കെ ഒരു ബേസിനിലോട്ടാക്കിയിട്ടുണ്ട്. നമ്മളിതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇതിനകത്ത് മാവ് കുഴച്ചെടുക്കണേ. വെള്ളം കൂടിപ്പോയിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല കറക്റ്റ് നമ്മൾ കൈകൊണ്ട് കുഴച്ചെടുക്കണ പോലെ തന്നെ മാവ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ നമ്മൾ രണ്ടേകാലോ രണ്ടര വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല, 2.25 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയാവും. മിക്കവാറും അത് പക്ക കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതിൻ്റെ അവസ്ഥ നോക്കട്ടെ, അത് സോഫ്റ്റ് ആണോ അല്ലെങ്കിൽ ഹാർഡാണോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ മാവൊക്കെ കുഴച്ച് ഞാൻ എൻ്റെ നാത്തൂൻ്റെ കയ്യിലും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരത്തി ഉണ്ടയൊക്കെ പിടിച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഗ്യാപ്പിൽ നമുക്ക് ടപ്പേന്നും പറഞ്ഞുകൊണ്ട് ആ ജാർ ഒന്ന് കഴുകിയിട്ട് വരാം. ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ജാർ ഇനി എങ്ങനെ കഴുകി ക്ലീൻ ചെയ്തെടുക്കുമെന്ന്. അതിനൊരു എളുപ്പവഴിയുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അതിനകത്തേക്ക് നേരെ കുറച്ച് ഡിഷ് വാഷർ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലിഡ് ഉപയോഗിച്ചിട്ട് ക്ലോസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മുടെ ആ ഒരു പ്രഷർ വെച്ചിട്ട് ക്ലോസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ മെഷർമെൻറ്റ് കപ്പാണ് കേട്ടോ പ്രഷർ. എന്നിട്ട് സ്പീഡ് 1 or 2 ഉപയോഗിച്ചിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ജാർ പക്കാ ക്ലീൻ ആയിട്ടുണ്ടാവും. ദാ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി നമ്മുടേതായ രീതിയിലുള്ള ഒരു ക്ലീനിങ് കൂടി നടത്തിയാൽ ജാറ് ക്ലീൻ ആയിട്ടോ. അങ്ങനെ അത്രേ ഉള്ളൂ ജാറിൻ്റെ കാര്യം കേട്ടോ. ഇനി നമുക്ക് ചപ്പാത്തിയുടെ അവസ്ഥ നോക്കിയിട്ട് വരാം. നയന ഇവിടെ ചപ്പാത്തി പരത്തി ചുട്ടു തുടങ്ങി കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ്, ഹാർഡാണോ അല്ലെങ്കിൽ സംഭവം ടേസ്റ്റി ആണോ, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സാധാരണ നമ്മൾ കുഴച്ചുണ്ടാക്കണ സമയമൊന്നും വേണ്ട, വളരെ ഫാസ്റ്റിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. കണ്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ചപ്പാത്തി കഴിച്ച് നോക്കിയിട്ട് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ നമ്മൾ ആ ചൂടുവെള്ളത്തിലൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു ചപ്പാത്തിയുടെ സോഫ്റ്റ്നെസ് എനിക്ക് തോന്നിയില്ല. എന്നാലും അങ്ങനെ വലിയ മോശമൊന്നും പറയാനില്ല. നമുക്ക് സമയം ഒരുപാട് ലാഭിക്കാം ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ തീരാൻ പോവാണ്. Zodiac Preethi 2.0 ഈ മിക്സി ഞങ്ങളിവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടോ. ഞാൻ എല്ലാ വീട്ടിലും യൂസ് ചെയ്യുന്ന പോലെ ചെറിയ ജാറാണ് സ്ഥിരം നമ്മൾ യൂസ് ചെയ്യുന്നത്, തേങ്ങ അരക്കാനും ചമ്മന്തിക്കും മറ്റുമൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഉപകാരപ്പെടുന്നത് ഈ ഒരു മാസ്റ്റർ ജാറാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചെറിയൊരു ജാറ് നമുക്ക് എത്രമാത്രം ഹെൽപ്ഫുൾ ആണോ അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ ഒരു മാസ്റ്റർ ജാറും. കാരണം നമ്മൾ വെജിറ്റബിൾസൊക്കെ സ്ലൈസ് ചെയ്യാനും അതുപോലെ തന്നെ ചിക്കനും ബീഫൊക്കെ വെക്കുമ്പോൾ അതിനകത്ത് സവോള സ്ലൈസ് ചെയ്യാനൊക്കെ എപ്പോഴും യൂസ് ചെയ്യണത് ഈ ഒരു ജാറാണ്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ വീഡിയോ. അത്യാവശ്യം ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.